Hello everyone, welcome back to Cogent English. This is Girish, your English partner. How are you all? I hope you are fine and safe at home. And today I am here with a new video. നിങ്ങൾക്കറിയാം, കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ് നമുക്ക് ഞാൻ പലപ്പോഴും എൻ്റെ ക്ലാസ്സുകളിലൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. പൊതുവേ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഗ്രാമർ ടോപ്പിക്സ്, ചില ഗ്രാമർ ടോപ്പിക്സ് നമുക്ക് വളരെ പോപ്പുലറായിട്ടുള്ള സിനിമാ ഗാനങ്ങൾ അതിൻ്റെ ഈണത്തിൽ ഗ്രാമർ ടോപ്പിക് പഠിപ്പിക്കുമ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന സന്തോഷം, അത് പഠിക്കാനുള്ള ഒരു താല്പര്യവും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാൻ മാത്രമല്ല, നമ്മുടെ Central Board of Secondary Education CBSE board latest കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഇപ്പോൾ ആർട്ട് ഇൻ്റഗ്രേഷൻ എന്നുള്ളൊരു പുതിയ കോൺസെപ്റ്റ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, എഡ്യൂക്കേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, art integration. art integration എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മാത്സ്, സയൻസ്, മറ്റ് ആർട്സ് സബ്ജക്റ്റുകളൊക്കെ നമുക്ക് വളരെ കട്ടിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ പഠിപ്പിക്കാം, അത് ആർട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ പഠിപ്പിക്കാം എന്നതാണ് ആർട്ട് ഇൻ്റഗ്രേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അധ്യാപകർ അവരുടെ ക്രിയേറ്റിവിറ്റി കൂടുതലും ക്ലാസ് റൂമുകളിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് ഈ ആർട്ട് ഇൻ്റഗ്രേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ഗ്രാമർ ടോപ്പിക്സൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പാട്ട് രൂപത്തിലൂടെ അവതരിപ്പിക്കാം, അല്ലെങ്കിൽ വല്ല ആക്ടിങ്ങിലൂടെ ഞാൻ അവതരിപ്പിക്കാം, അല്ലെങ്കിൽ മൈമിലൂടെ അവതരിപ്പിക്കാം, ഏത് ഗെയിമിലൂടെ അവതരിപ്പിക്കാം. ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ് ആർട്ട് ഇൻ്റഗ്രേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർട്ട് പരമായിട്ട് എന്ത് നമുക്ക് നമ്മുടെ സിലബസ്, നമ്മുടെ എന്താ പറയുക, ലെസൺ പ്ലാനിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ക്ലാസ്സിനെ കൂടുതൽ ലൈവാക്കാനും കുട്ടികളിൽ പഠനം ആസ്വാദ്യകരമാക്കാനും പറ്റും. എന്തായാലും ഇന്ന് ഞാനിതൊക്കെ പറയാൻ കാരണം, ആർട്ട് ഇൻ്റഗ്രേഷനെ കുറിച്ച് പറയാൻ കാരണം, ഞാനും ഒരു ആർട്ട് ഇൻ്റഗ്രേഷൻ്റെ ഭാഗമായി ഒരു പാട്ട്, ടെൻസസ്, നിങ്ങൾക്കറിയാം ഇംഗ്ലീഷ് ടെൻസസ് 3 ടെൻസ് ഉണ്ട്, 12 ഫോംസ് ഉണ്ട്, അതിൻ്റെ സ്ട്രക്ചർ ഇതാണ്. ഒരു പാട്ടിലൂടെ ഞാൻ ഈ ഒരു സംഭവം, ഈ ടെൻസും 12 ഫോംസും അതിൻ്റെ എക്സാമ്പിളും ഒരു പാട്ട്, മലയാളത്തിൽ വളരെയധികം പോപ്പുലറായിട്ടുള്ളൊരു പാട്ടിലൂടെ അവതരിപ്പിക്കുകയാണ്. ഓക്കെ, പാട്ട് ഇതാണ്. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഈ പാട്ടിൻ്റെ താളത്തിലും ഈണത്തിലും നമ്മൾ ടെൻസിനെ കുറിച്ച് പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചേർന്നാൽ ടെൻസ് വന്നു. പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, പിന്നെ 12 ഫോംസും ഒന്നിച്ചു ചേർന്നാൽ ടെൻസ് വന്നു.
സിമ്പിളിലാണേ എല്ലാം തുടങ്ങും. Simple present, simple past, simple future. സിമ്പിളിലാണേ എല്ലാം തുടങ്ങും. Simple present, simple past, simple future. Tense എന്ന് പറഞ്ഞാൽ അത് ക്രിയാരൂപം. റൈറ്റ് റോട്ട് will write അങ്ങനെ പോകും. ടെൻസ് എന്ന് പറഞ്ഞാൽ അത് ക്രിയാരൂപം. റൈറ്റ് റോട്ട് will write അങ്ങനെ പോകും. പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ പിന്നെ 12 ഫോംസും ഒന്നിച്ചു ചേർന്നാൽ ടെൻസ് വന്നു. കണ്ടിന്യൂസ് ഉണ്ടേ, I am singing a song. Present continuous in example ആണ്. കണ്ടിന്യൂസ് ഉണ്ടേ, I am singing a song. Present continuous in example ആണ്. പെർഫെക്റ്റ് ടെൻസ് ഉണ്ടേ, I have written. Present perfect tense in example ആണ്. പെർഫെക്റ്റ് ടെൻസ് ഉണ്ടേ, I have written. Present perfect tense in example ആണ്. Perfect continuous, I have been writing. Present perfect continuous example ആണ്. Perfect continuous, I have been writing. Present perfect continuous example ആണ്. പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ പിന്നെ 12 ഫോംസും ഒന്നിച്ചു ചേർന്നാൽ ടെൻസ് വന്നു. Past continuous, I was writing. Past continuous in example ആണ്. Past continuous, I was writing. Past continuous in example ആണ്.
Past perfect tense I had written. Past perfect tense in example ആണ്. Past perfect tense I had written. Past perfect tense in example ആണ്. Perfect continuous I had been writing. Past perfect continuous in example ആണ്. Perfect continuous I had been writing. Past perfect continuous in example ആണ്. Present, past, future പിന്നെ 12 ഫോംസും ഒന്നിച്ചു ചേർന്നാൽ ടെൻസ് വന്നു. Future continuous I will be writing. Future continuous in example ആണ്. Future continuous I will be writing. Future continuous in example ആണ്. Future perfect tense I will have written. Future perfect tense in example ആണ്. Future perfect tense I will have written. Future perfect tense in example ആണ്. Perfect continuous I will have been writing. Future perfect continuous example ആണ്. Perfect continuous I will have been writing. Future perfect continuous example ആണ്. Present, past, future പിന്നെ 12 ഫോംസും ഒന്നിച്ചു ചേർന്നാൽ ടെൻസ് വന്നു. പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ പിന്നെ 12 ഫോംസും ഒന്നിച്ചു ചേർന്നാൽ ടെൻസ് വന്നു.